Good morning sir. PK ചേട്ടാ, അതെ, നമ്മുടെ ഈ വണ്ടി മേളിലേക്ക് പോകല്ലാത്തതുകൊണ്ടേ നമുക്ക് പോകാനായിട്ട് ഒരു ലക്ഷറി ജീപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓ, ജീപ്പിൽ പോവാലോ അല്ലേ?
ലക്ഷറി ജീപ്പാണെങ്കിൽ ഓക്കെ.
പിന്നെ ലക്ഷറി ജീപ്പാ അല്ലേ?
അതെ അതെ.
പൈലി, ഇതാണോടോ തന്റെ ലക്ഷറി ജീപ്പ്?
ഡേവിഡ് മോനെ,
ഇതെന്താണ് വല്ലാത്തൊരു വിനയം?
അയ്യോ, ഇത് ആക്ടിംഗ് ഒറിജിനൽ. ശശി സാറാണ് സാറിന്റെ ഫസ്റ്റ് പടത്തിന്റെ ഡയറക്ടർ.
എന്തായിരുന്നു എൻ്റെ മറ്റേ പ്രശ്നം? ഞാൻ കോശിയോടൊന്ന് വിളിച്ച് സംസാരിക്കാനിരിക്കുകയായിരുന്നു.
അയ്യോ സാർ, അത്
എന്തിനാണ് അനാവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ?
അല്ല, അതിന് ഞാനല്ല.
സിനിമയിലെ ഒരു ചൊല്ലുണ്ട്, ക്ലീശയാണ്, സ്ഥായിയായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്നുള്ളത്. നമുക്കൊന്ന് തീർക്കണം.
Okay sir.
റെഡിയല്ലേ ഷൈമനെ? ഷൈമനെ റെഡിയാണോ? റെഡിയാ സാർ. ഷൈമനെ, ആക്ഷൻ.
നമ്മളെ ഇന്നലെ ഈ ഡയലോഗ്സ് നോക്കിയില്ലേ?
ആ, ഇന്നലെ നോക്കിയതല്ലേ, എനിക്കറിയാം. എപ്പോഴെപ്പോഴും നോക്കിയ മെക്കാനിക്കലാവും.
ഓക്കെ.
ഷൈമനെ നന്നായി.
ചേട്ടാ, ഷോർട്ട് റെഡിയാണ്.
ഓക്കെ.
അല്ല, ഞാൻ വരണോ?
വേണോ?
എന്തിനാ?
അല്ല, വല്ല ആക്ടിങ്ങിൽ സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാലോ.
അപ്പൊ ഞാൻ എന്താ പൊട്ടനാ?
പൊട്ടനല്ല, ലോക പൊട്ടൻ.
ഷൈമനെ, ആക്ഷൻ.
മുഹമ്മദ് സഖീർ ആള് ഭയങ്കരനാണെന്നാ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻസ്. Is it right?
David മോനെ, ഡയലോഗ്.
പക്ഷെ സർക്കാർ ഈ തൊപ്പിയും കാക്കിയും അണിയിച്ച് എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത് എനിക്ക് മുമ്പ് വന്ന ചില ഊച്ചാളി പോലീസുകാരെ പോലെ സാറിന് ക്ഷൗരം ചെയ്യാനാണ്, ഉത്തരവാദിത്തപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനാണ്. അതിന് തടസ്സം നിന്നാൽ Muhammad Zakir is inflammable, highly inflammable.
ഞാൻ ചൊല്ലുന്നത് നീ ഒന്ന് കേട്ടേ. ചോറിന്റെ ചിക്കന്റെ പ്രശ്നമല്ലേ, ഞാനത് ശരിയാക്കി തരാം. അത് നായകനും ബാക്കിയുള്ളവർക്കും
പ്ലീസ് പ്ലീസ്, ഞാനീ പറഞ്ഞ
എടോ താൻ പരിപാടി
പിന്നെ ശശിസാറിനെ പിടിച്ചാൽ എന്തുണ്ട്?
നിങ്ങൾ ഈ സിനിമാക്കാരുടെ ഹൈറാക്കിങ് പരിപാടിയാണ് ആദ്യം പൊളിച്ചു മാറ്റേണ്ടത്. ഞങ്ങൾ നാടകത്തിൽ അങ്ങനത്തെ ഒരു വേർതിരിവൊന്നുമില്ല. അവിടെ എല്ലാവർക്കും ഒരേ ചായ, ഒരേ ഗ്ലാസ്, ഒരേ ഭക്ഷണം. അവിടെ ഹീറോ, ഹീറോയിൻ, സൈഡ് ആർട്ടിസ്റ്റ് അങ്ങനെയൊന്നുമില്ല. നമ്മുടെ നടനല്ലേ മുരളിച്ചേട്ടൻ, the great actor, പുള്ളി ഒരു നാടകത്തിനെ ബെഞ്ചിങ് തൂക്കിപ്പോണ ഞാൻ കണ്ടിട്ടുണ്ട്.
താൻ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടവരുണ്ട്.
ഓ അങ്ങനെ.
പറഞ്ഞു വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാർ അങ്ങനെയൊക്കെ ചെയ്താലേ ഒരു നല്ല നടനാവാൻ പറ്റുള്ളൂ അല്ലേ? നല്ലൊരു നടിയാവാൻ പറ്റുള്ളൂ, നല്ലൊരു നടികറാവാൻ പറ്റുള്ളൂ. ആ അതാ.
I am for equality. ഞാൻ ഈ ഹൈറാർക്കി ഒന്നും നോക്കാറില്ല. അല്ലേ പിന്നെ ഞാൻ ഇവൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് അടിക്കുവോ?
എന്താ
ഓരോ ഒഴിച്ചോടാ
പോരട്ടെ, ഉള്ളികളൊക്കെ പോരട്ടെ.
ലെനി.
ഇങ്ങ ഞാൻ ഒഴിച്ചു തരാം, പറഞ്ഞോ.
എന്തു പോരട്ടെ?
ആ ഇതിനൊരു കുഴപ്പമുണ്ട്, എന്തോരം അടിച്ചാലുണ്ടല്ല ഉള്ളിയോളം മാത്രമേ പുറത്തു വരുള്ളൂ. പോരട്ടെ, എല്ലാം പോരട്ടെ.
എൻ്റെ ഉള്ളിലുള്ളതൊക്കെ പുറത്തു വന്നാൽ നിനക്കത് താങ്ങൂടാ.
എന്ത്?
നീ ഇന്നലെ എന്താ പറഞ്ഞത്? എനിക്ക് ഡണ്ണിങ് ക്രൂഗറാണെന്നോ?
ആ സ്വന്തം കഴിവുകേട് മനസ്സിലാക്കാത്തവരെ അങ്ങനെയല്ലേ എല്ലാവരും പറയുള്ളൂ. ഏ
ഇതൊക്കെ പറയാൻ നിനക്കെന്ത് ക്വാളിറ്റി ഉണ്ടടാ? നിനക്ക് സ്വന്തമായിട്ടൊരു പേരുണ്ടോ? നിനക്ക് സ്വന്തമായിട്ടൊരു മെയിൽ വിലാസം ഉണ്ടോ? ഡേവിഡ് പടിക്കലിന്റെ ആക്ടിങ് ട്രെയിനർ. വേറെ എന്ത് യോഗ്യത നിനക്കുള്ളത്? എന്നിട്ട് അതും വെച്ചോണ്ട് ആൻ്റെ അടുത്ത് ഒലിപ്പിക്കാൻ പോയിരിക്കുന്നു.
ഓ അപ്പം അതാണ്. എനിക്ക് മേൽവിലാസമുണ്ട്, ആ മേൽവിലാസത്തിൽ പുള്ളി വന്നിട്ടുണ്ട്. ചോദിച്ചാൽ മതി, അയാൾ പറഞ്ഞു തരും. നീ അവിടെ വന്നിട്ടില്ലെന്നുള്ളൂ. പിന്നെ നിന്റെ പേരെന്താ? ഡേവിഡ് പഠിക്കൽ. എന്ത് പഠിക്കൽ? ആരുടെ പഠിക്കൽ? നിന്റെ അച്ഛനാണോ പഠിക്കൽ? ഏതെങ്ങാണ്ട് പഠിക്കൽ ഇറക്കി വെച്ച് പോയതാണ് ഇവനെ.
ഡേവിഡ് മോനെ,
ഡേവിഡ് മാഷിനെയാണ് നീ?
മാഷല്ലേ ഇത് നിൽക്കേണ്ടടുത്ത് നിൽക്കണം. ഞാൻ അന്നേ പറഞ്ഞ ഈ കോളനി സാധനം നമ്മുടെ കൂടെ കൂട്ടണ്ടാന്ന്. എന്താ
ഡേവിഡേ, നീ വെറും ഊളേൻ. എടോ ഇവൻ തനി ഊളേൻ.
ഒന്ന് പോടാ കോളനി തെണ്ടി.
നീ എന്താണ് എന്നെ പറ്റി വിചാരിച്ചത്? ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അങ്ങനത്തെ വികാരങ്ങളൊന്നും ഇല്ലെന്ന്. പ്രേമം പണ്ടാരം, നിന്റെ പെണ്ണിനെ പ്രേമിക്കാൻ മാത്രം ഞാൻ അത്ര ബോർണൊന്നല്ലടാ. നീ നന്നായിട്ട് അഭിനയിച്ചു കാണാൻ വേണ്ടി ഞാൻ കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അറിയാവോ? ഞങ്ങൾ എത്തിസ്റ്റുകൾ പ്രാർത്ഥിച്ചാലേ ദൈവം കേൾക്കും. ഇനി ഞാൻ നിനക്കൂടി പ്രാർത്ഥിക്കണം. കൂടെ നിൽക്കുന്നവൻ്റെ മനസ്സറിയാത്ത മനുഷ്യരല്ലടാ.
ഏയ് മാഷ മതി, നിർത്ത.
നിർത്തിയേട്ടാ, മതിയായി, ഞാൻ പോണു. നീ എന്തുണ്ടാക്കാൻ പോണു? നീ എന്തുണ്ടാക്കാൻ പോണെന്ന്? നിന്റെ ഈ സ്റ്റാറോ, ഈ സ്റ്റാർഡം കൊണ്ട് ഒന്നും കിട്ടാൻ പോണില്ല കേട്ടോ. അതിനൊക്കെ അപ്പുറത്തൊരു നീയുണ്ട്, ആർക്കും വേണ്ടാത്ത, ഇവരാരും സ്നേഹം കിട്ടാത്തൊരു നീ, ഒട്ടും ഇമ്പോർട്ടൻസ് ഇല്ലാത്ത നീ. നീ സൂക്ഷിച്ചോടാ.
മാഷ, ഞാനൊന്നും ഡേവിഡ്
ഇയാള് പോടോ, വാപ്പിക്കെ പോ. ലേനി വണ്ടി എടുക്കടാ. നിന്റെ ചെവി അടിച്ചു പോയ വണ്ടി എടുക്കണം.
പറ ഡേവിഡ് സാറേ, ഈ ബൂർഷകളായിട്ട് നല്ല സമ്പർക്കം പാടുന്ന എൻ്റെ അപ്പച്ചനടുത്ത് പണ്ടേ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളോട് എല്ലാ കാര്യത്തിനും ഞാൻ കട്ടക്ക് നിന്നത് നിങ്ങൾ എൻ്റെ ആർക്കാണെന്ന് എനിക്ക് തോന്നിയിട്ടാണ്. പക്ഷെ അത് അങ്ങനെയൊന്നുമല്ലെന്ന് എനിക്ക് മനസ്സിലായി.
what the
മോനെ, ക്ലീശയാണ്, എന്നാലും പറയാതിരിക്കാൻ വയ്യ. മദ്യപിക്കുമ്പോൾ സോഷ്യലിസം പറയരുത്.
മായാരൂപം നാം ഛായാരൂപം ചായം വീഴും കാർമൂടൽ രൂപം തീരാദാഹം മേൽ ചേരും മേഘം തോരും നേരം
മോനെ റീത്തു വന്നാടാ? ഇല്ല ചേട്ടാ. റീത്തു വന്നില്ലേ? ഇല്ല. നീ ഞങ്ങൾക്ക് കാടി വെള്ളം കറക്കാൻ പോയ റീത്തു വേണമെന്ന് പറഞ്ഞല്ലേ? നിന്റെ നെഞ്ചത്തെ റീത്തു നോക്കി ഞാൻ നിന്റെ മൂലമറ്റത്ത് കൂടി വലിക്കാൻ കറണ്ട്. മോനെ ആ ബോഡിയായിട്ട് കിടക്കണ പെണ്ണ് വന്നായിരുന്നാ ചോട്ടം നിന്റെ അച്ഛന്റെ പുറകെ.
വാനിലം പൊഴിഞ്ഞു വീഴുന്നു നിലാവിൽ.
കൂടെ നിൽക്കുന്നവൻ്റെ മനസ്സറിയാത്ത മനുഷ്യരല്ലടാ.
ചേട്ടാ കഴിക്കട്ടെ, 2 ദിവസമല്ലേ ചേട്ടൻ മര്യാദ എന്തെങ്കിലും കഴിച്ചിട്ട്.
താഴ്നിലം തിരഞ്ഞിന്നു നീ
ഇപ്പൊ ഒന്നും വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട.
താരമേ.
ഡേവിഡ് സാറിന് നിങ്ങളോട് നല്ല സ്നേഹമൊക്കെ അല്ലേ?
സ്നേഹമൊക്കെയാണ്, പക്ഷെ ഒരു പശുമില്ല സ്നേഹമാണ്.
നീ നന്നായിട്ട് അഭിനയിച്ചു കാണാൻ വേണ്ടി ഞാൻ കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇനി ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവരാരും സ്നേഹം കിട്ടാത്ത നീ, ഒട്ടും ഇമ്പോർട്ടൻസ് ഇല്ലാത്ത നീ, നീ സൂക്ഷിച്ചോടാ.
നീ ചെയ്തു കൂട്ടിയതൊക്കെ കൂടെ എന്റെ കൊച്ചിനാണല്ലോടാ. കൊണ്ടുവാടാ മക്കളെ, അവക്ക് പകരം നീ പോയാ മതിയായിരുന്നല്ലോടാ. കൊണ്ടുവാടാ, കൊണ്ടുവാടാ, എന്റെ കൊച്ചിനെ കൊണ്ടുവാടാ.
ചേട്ടാ, ചത്ത് കിടന്ന് എന്നെ കൂടി കരയിപ്പിച്ച് കളഞ്ഞല്ലോ.
പോടി അവിടെ.
അശുകേട്ടാ, ഈ കൈ ഒന്ന് പിടിച്ചിട്ട് തയ്യാറ് കേട്ടെ.
ചേട്ടാ ഇരിക്കണം. സാറ് കഴിഞ്ഞ പടത്തിനേക്കാളും നന്നായിട്ടുണ്ട് കേട്ടോ. അയ്യോ, കഴിഞ്ഞ പടം മോശമാണെന്നല്ല, ഇത് ഒരുപാട് നന്നായി.
Thank you ഏട്ടാ.
കൈ വിറയ്ക്കുന്നല്ലോ, ഷുഗറുണ്ടോ?
ഇല്ല ഏട്ടാ, ഫുഡ് കഴിക്കാതെ.
ഇത് അതിൻ്റെ മാത്രമല്ല, ഉള്ളിലെ വിങ്ങലിൻ്റെയാ. നേരത്തെ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി.